മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീടിനോട് നെവിൻ വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നെവിനാണ് എവിക്റ്റായെന്ന് അറിയുമ്പോൾ അനുമോൾ കരയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് കരയുന്നതെന്ന്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഞാൻ ഈ ബിഗ് ബോസിലോട്ട് വന്നത് എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു സങ്കടമോ വിഷമോ ഒന്നും തന്നെയില്ല. ഒരു പ്രാവശ്യം ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയതാണ്. അന്ന് ഞാൻ പ്രേക്ഷകർക്ക് കൊടുത്ത ഒരു വാക്കാണ് ഞാൻ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന്. അത് ഞാനിപ്പോൾ ആ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഞാൻ റിയലായിട്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് നിന്നത്. എൻ്റെ കാലൊടിഞ്ഞ തത്തമ്മയും എൻ്റെ സർട്ടിഫിക്കറ്റും നിങ്ങൾ ആ സ്റ്റോർ റൂമിൽ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നെവിൻ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിച്ചു, ബിഗ് ബോസ് വീട്ടിൽ വന്ന് എന്താണ് അച്ചീവ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു ലാലേട്ടാ. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലൊഴിക്കൽ, വെള്ളമൊഴിക്കൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ നിർത്തിയിട്ടുണ്ട്. ഞാൻ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നെവിൻ പറയുന്നത്.